നമസ്കാരം. വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ് രാജ്യം. അതുകൊണ്ട് തന്നെ വാഗ്ദാനങ്ങളുമായി നേതാക്കൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മേഖലയിലെ പ്രാദേശിക കക്ഷികളുടെ വാഗ്ദാനങ്ങൾ പൂർണ്ണമായും തള്ളി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരിക്കുകയാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ അനുച്ഛേദമായ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കില്ലെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ജമ്മു കാശ്മീരിലെ പ്രധാന പ്രാദേശിക പാർട്ടികളായ നാഷണൽ കോൺഫറൻസും പി ഡി പിയും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന വാഗ്ദാനം മുന്നോട്ട് വച്ചതിനു പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അഭിപ്രായ പ്രകടനം. ഇരു പാർട്ടികളും സമാനമായ രീതിയിൽ കാശ്മീരിന് പ്രത്യേക പദവി തിരികെ നൽകുമെന്ന വാഗ്ദാനം മുൻനിർത്തിയാണ് പ്രചരണം നടത്തുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന് ജമ്മു കാശ്മീരിൽ ഒരു സ്ഥാനവുമില്ലെന്നാണ് അമിത്ഷാ പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന് ഇപ്പോളായാലും എപ്പോഴായാലും ജമ്മു കാശ്മീരിൽ ഒരു സ്ഥാനവുമില്ല. അതിനി ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല. ഛത്തീസ്ഗഡ് തലസ്ഥാനമായ റായ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അമിത്ഷാ ഇക്കാര്യം വ്യക്തമാക്കിയത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കലും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിയും രണ്ടായിരത്തിൽ മുൻ നിയമസഭ പാസാക്കിയ സ്വയംഭരണ പ്രമേയം നടപ്പാക്കലും ഉൾപ്പെടെയുള്ളവ നാഷണൽ കോൺഫറൻസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇടം പിടിച്ച പന്ത്രണ്ട് പ്രധാന പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അമിത്ഷായുടെ അഭിപ്രായ പ്രകടനം. രണ്ടായിരം ജൂണിൽ ഫറൂഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ് സർക്കാർ ജമ്മു kashmir അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് മുമ്പുള്ള ഭരണഘടനാ സ്ഥാനം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ ഈ ആവശ്യം അന്നത്തെ വാജ്പേയി സർക്കാർ നിരാകരിക്കുകയായിരുന്നു. പിന്നീട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ് നരേന്ദ്രമോദി സർക്കാർ റദ്ദാക്കിയത്. സംസ്ഥാനത്തെ ജമ്മു kashmir, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തിരുന്നു. ഇത് പ്രാദേശിക പാർട്ടികളുടെയും രാജ്യത്തെ വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെയും വിവിധ പ്രതിഷേധത്തിനും എതിർപ്പുകൾക്കും ഇടയായിരുന്നു. അതേസമയം ജമ്മു kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസുമായി സഖ്യമുണ്ടാക്കിയതിന് അമിത്ഷാ കോൺഗ്രസിനെ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചിരുന്നു. അധികാരത്തിനായുള്ള അത്യാർത്തിയിൽ പാർട്ടി രാജ്യത്തിന്റെ ഐക്യവും സുരക്ഷയും അപകടത്തിൽ ആക്കുകയെന്നായിരുന്നു അമിത്ഷായുടെ ആരോപണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.